വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെ 17-ാം വാർഷികാഘോഷം മാർച്ച് 3-ന് ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈപ്പിൻകരയുടെ കലാ സാംസ്കാരിക രംഗത്ത് ചിരപ്രതിഷ്ഠ നേടിയ വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെ 17-ാം വാർഷികാഘോഷം മാർച്ച് 3-ന് ഞാറക്കൽ SN ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെ നടക്കും. ജനറൽ ബോഡി, കുടുംബസംഗമം, പുരസ്കാര സമർപ്പണം, ആദരിക്കൽ, ഫോട്ടോഗ്രാഫി പ്രദർശനം, ചിത്രരചനാ സമ്മാനദാനം, വിവിധ കലാപരിപാടികൾ എന്നിവയോടെയാണ് ആഘോഷ പരിപാടികൾ നടത്തുക. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ജനറൽ ബോഡി ആരംഭിക്കും. വൈകിട്ട് 4:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്യും. വാവ പ്രസിഡന്റ് സിപ്പി പള്ളിപ്പുറം അധ്യക്ഷനായിരിക്കും. സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയാകും. ബെന്നി പി നായരമ്പലം മുഖ്യപ്രഭാഷണം നടത്തും. വാവയുടെ നേതൃത്വത്തിൽ നൽകുന്ന വിവിധ പുരസ്കാരങ്ങൾക്ക് അർഹരായ സർവോദയം കുര്യൻ സ്മാരക കലാശ്രേഷ്ഠ പുരസ്കാരം വ്യാസൻ എടവനക്കാട്, എളങ്കുന്നപ്പുഴ കുമാരൻ ഭാഗവതർ സ്മാരക സംഗീതശ്രീ പുരസ്കാരം നേടിയ ഇ വി മത്തായി, ചീരാശ്ശേരി ലീലാനാണപ്പൻ സ്മാരക ശ്രേഷ്ഠശ്രീ പുരസ്കാരം നേടിയ വത്സൻ ഞാറക്കൽ, ബാലൻ അയ്യമ്പിള്ളി സ്മാരക നാടകരചന പുരസ്കാരം നേടിയ തങ്കൻ കൊച്ചേരി, ചന്ദൻ മാസ്റ്റർ സ്മാരക കലാശ്രീ പുരസ്കാരം നേടിയ എം എ ബാലചന്ദ്രൻ എന്നിവർക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യും. വിവിധ അവാർഡുകൾ നേടിയ Alex Thalupadath, S Nayarambalam, Sreedevi K Lal, V B Raji, Nandakumar Marar, Sally K H, John J Mampilly എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. എ സി അഗസ്റ്റിൻ സ്മാരക ചിത്രരചനാ മത്സര വിജയികൾക്ക് എം കെ സീരി സമ്മാനങ്ങൾ നൽകും. കലാ സംഗീത രംഗത്തെ വൈപ്പിൻകരയുടെ സംഭാവനയായ ജിബു ജേക്കബ്, മജീദ് എടവനക്കാട്, ഞാറക്കൽ ശ്രീനി, സെബി നായരമ്പലം, പൌളി വത്സൻ എന്നിവർ സംസാരിക്കും. വാവയ്ക്കൊരു വീട് എന്ന സ്വപ്ന പദ്ധതിയുടെ സംഭാവന സ്വീകരിക്കലും ഇതോടൊപ്പം നടക്കും. പ്രശസ്ത ഫോട്ടോഗ്രാഫർമാരായ അനിൽ വെസ്റ്റൽ, വി സി സച്ചി എന്നിവരുടെ ഫോട്ടോഗ്രാഫി പ്രദർശനവും സമ്മേളനത്തിലുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് സിപ്പി പള്ളിപ്പുറം, സെക്രട്ടറി അനിൽ പ്ലാവിയൻസ്, രക്ഷാധികാരി ബെന്നി P Nayarambalam, treasurer K K Balakrishnan, K S Radhakrishnan, M A Balachandran, M K Devarajan എന്നിവർ പങ്കെടുത്തു.
വൈപ്പിൻകരയിലുള്ള കലാസാംസ്കാരിക പ്രവർത്തകർ നമുക്കും ഒരു സംഘടന, ഒരുമിച്ച് നിൽക്കാനൊരു സംഘടന വേണ്ടേ എന്ന് തീരുമാനിച്ചത്. അപ്പോൾ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ പണ്ട് വലിയ സിനിമാ പ്രവർത്തകരും നാടക പ്രവർത്തകരും മാത്രമേ കലാകാരന്മാരുള്ളൂ എന്നായിരുന്നു പൊതുവിചാരം. ആ ധാരണ ഈ അടുത്ത കാലത്തായി മാറിയിട്ടുണ്ട്. നമുക്കറിയാം, ചെണ്ട കൊട്ടുന്ന സാധാരണ തൊഴിലാളിയായാലും ഒരു കളമ്പാട്ടുകാരനായാലും അവരും കലാകാരന്മാരാണ്, നല്ല കലാകാരന്മാർ തന്നെയാണ്. കഥകളി നടനായാലും ഓട്ടം തുള്ളലുകാരനായാലും എല്ലാം ഒരേപോലെയാണ്. അപ്പോൾ എല്ലാവരും ഒരു കുടക്കീഴിൽ വരേണ്ട ഒരു ഘട്ടം വന്നു. അങ്ങനെയാണ് 17 വർഷം മുമ്പ് നമ്മുടെ വൈപ്പിൻകരയിലുള്ള കലാപ്രവർത്തകർ ഒരുമിച്ച് ചേർന്ന് വാവയ്ക്ക് രൂപം, വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന് രൂപം നൽകിയത്.
വളരെ ജനോപകാരപ്രദമായ പദ്ധതികൾ നമ്മൾ ഈ വർഷം ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം വിശദമായിട്ട് നമ്മുടെ പ്രിയങ്കരനായ സെക്രട്ടറി അനിൽ പ്ലവൻസ് പറയുന്നത്.
ഈ 17-ാം വാർഷികത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ പ്രധാനമായിട്ടും കുറച്ച് കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ 17-ാം വാർഷികത്തിൽ നമ്മളിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു പദ്ധതി, വാവയിൽ ഏതാണ്ട് 550-ഓളം വരുന്ന കലാകാരന്മാർ, പല ആളുകളും, വളരെ കുറച്ച് പേര് മാത്രമാണ് സാമ്പത്തികമായിട്ട് നല്ല സ്ഥിതിയുള്ളത്. ബാക്കിയുള്ള ഒരു വലിയ വിഭാഗം കലാകാരന്മാർ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലുള്ള ആളുകളാണ്. അപ്പോൾ ഈ വാർഷികത്തിൽ നമ്മളൊരു പദ്ധതി ആയിട്ട് കൊണ്ടുവരികയാണ്. വാവയിലെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമുള്ള വാവയിലെ കലാകാരന്മാരിലെ 3 പേർക്ക് ഇത്തവണ അവരുടെ വീടിൻ്റെ പണി പൂർത്തിയാകാത്ത ആളുകൾക്ക് അത് പൂർത്തിയാക്കാൻ വേണ്ടി റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡുമായി ചേർന്നുകൊണ്ട് ഒരു പദ്ധതി നടപ്പിലാക്കുകയാണ്.
നിർമ്മാണം പാതിയിൽ നിലച്ച വാവ കലാകാരന്മാരുടെ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെ സഹായ പദ്ധതിയുടെ ധാരണാപത്രം ക്ലബ്ബ് ഭാരവാഹികളിൽ നിന്ന് സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ സമ്മേളനത്തിൽ ഏറ്റുവാങ്ങും.